ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി നേരെ കിടങ്ങറയ്ക്ക് പോവുക, കുറച്ച് വാഹ വരാലിനെ പിടിക്കുക. നമ്മളീ പോകുന്ന വഴിയെല്ലാം അടിപൊളി സീനറീസാണ് കേട്ടോ. ഇത് ഞങ്ങൾ എത്തുന്നതിന് തൊട്ട് മുമ്പ് നടന്നൊരു ആക്സിഡൻ്റ് ആണ് കേട്ടോ.
ആ അപ്പുറത്തോട്ട് അറിയത്തില്ല.
മൊത്തം കാറാണ് ഇടിച്ചേക്കുന്നത്. അപ്പോൾ ഓട്ടക്കാരനെ ഇച്ചിരി സീരിയസ് ആണ്.
ഇതിപ്പം
പിന്നെ കാറുകാരന് അത്ര വലിയ പരിക്ക് വരാൻ സാധ്യതയില്ല. പുതിയ വണ്ടിയാണ്, നല്ല എയർ ബാഗൊക്കെ ഉണ്ടായിരുന്നു.
L66 ഇടിച്ചേ ഉള്ളൂ കേട്ടോ.
അതുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അപ്ഡേഷൻ കിട്ടിയിട്ടില്ല. എന്തായാലും എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഇടിയാണ് കേട്ടോ. പാസഞ്ചർ ഇല്ലായിരുന്നു. ഹായ്, എവിടെ പോയി? പാസഞ്ചർ ഇല്ലായിരുന്നെന്ന് തോന്നുന്നു, ഡ്രൈവർ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ഇപ്പൊ ഇടിച്ചേ ഉള്ളെന്ന് തോന്നുന്നു അല്ലേ? ഓ
നമ്മുടെ അനിയൻ്റെ വണ്ടിയാ.
ആണോ? എന്തെങ്കിലും പറ്റിയാ? ഞാൻ
അവിടെ തലയ്ക്ക്
ആ അവിടെ
ചെരുപ്പ് വണ്ടി കിടപ്പുണ്ട്.
ആശുപത്രി പോയാ എന്നിട്ട്
ഞങ്ങളങ്ങോട്ട് പോവാ. ഞങ്ങൾ ഇപ്പൊ അവിടുന്ന് വരുവായിരുന്നു.
എന്താണ് അത്? പുത്തൻ വണ്ടിയാണ്, രജിസ്ട്രേഷൻ പുത്തൻ വണ്ടിയാണ്. ചോരയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അയ്യോ, ടയറ് പൊട്ടിപ്പോയിട്ടോ. വേറെ കുഴപ്പമൊന്നും കാണുന്നില്ലേ? എയർ ബാഗൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് ഫുള്ള് കണ്ട. ഭയങ്കര കള്ളിൻ്റെ മണം കിട്ടിയാ. നമ്മൾ ആദ്യത്തെ സ്കോർ ചെയ്തിരിക്കുകയാണ്. വാഹക്കുഞ്ഞാണിനെ അടിച്ചു കയറ്റി. വാഹക്കുഞ്ഞ് വലുതില്ലായിരുന്നടാ.
ആദ്യം കണ്ടവനെ ഒന്നും നോക്കിയില്ല. പോകുന്ന തന്നെ അടിച്ചു പൊളിച്ചു.
ഞാനാ കൊല്ലി എടുത്തില്ല.
ഇല്ല, നിബി എന്തായാലും ഞാൻ അടിച്ചു പൊളിച്ചു.
വെള്ളമൊന്നും ഉണ്ടാക്കിയില്ലേ?
വെള്ളമൊക്കെ ഉണ്ടാക്കി. അവന് ഏതോ വേറെ ചൂണ്ടലൊക്കെ
ചൂണ്ടൊന്നുമില്ല, വായിലുണ്ടായിരുന്ന
ഇല്ല, വേറെ ഡയറക്റ്റ്
ചെറിയ വായ അര മുക്കാ കിലോ അര കിലോ അല്ലേ? അര കിലോ സൈസ് കാണത്തുള്ളൂ ചെറിയ വാ.
അവിടെ പ്രാണമായിരുന്നു, ഇവിടെ മീന്.
അതാ ഇവിടെ ആക്സിഡന്റ് പറ്റിയിട്ട് ആള് കൂടിയിരിക്കുന്നു. നമ്മളതിൻ്റെ ഇപ്പുറത്ത് നിന്ന് മീൻ പിടിക്കുന്നു.
നമ്മളവിടെ ആക്സിഡൻറ്റ് കണ്ടുകൊണ്ട് നിർത്തിയാണ്. പിന്നെ ഞാൻ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മുടെ കൂട്ടുകാരൻ അവിടെ ഒരു കാട്ടിൽ കയറി ഒരു വാഹയെ അടിച്ച് കയറ്റി. ഇപ്പം നമ്മൾ കിടങ്ങറ പാലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക.
നമ്മൾ കഴിഞ്ഞ ദിവസം ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഇത് അതേപോലെ തന്നെയാണ് നമ്മളിപ്പം കിടങ്ങറ വന്നേക്കുവാണ്. അപ്പോൾ പാലത്തിനടിയിൽ വല വളച്ചിട്ടേക്കുവാണ് അവർ. വേണ്ട, ചേട്ടന്മാർ മുങ്ങി പൊങ്ങുന്ന ഇഷ്ടം പോലെ വാഹയുള്ള സ്ഥലമാണ്. ഇഷ്ടം പോലെ വാഹ. ഇതേണ്ട ഈ റിസോർട്ട് മൊത്തം വളച്ചിട്ടേക്ക് വേണ്ട. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവർ വല എടുക്കാൻ നമുക്ക് കാണാം എന്തോരം വാഹയുണ്ടെന്ന്. ഈ വല വളച്ചിട്ടേക്കുന്നതിൻ്റെ അകത്തേ മീൻ മറിയുന്ന നോക്കിക്കോണേ. വന്ന് മിന്തി മിന്തി നിൽക്കുവാണേ. കണ്ടോണം. ഉണ്ടാ കണ്ടാ കണ്ടാ ആ വലയുടെ അകത്താ. ഫൈറ്റ് എടുത്താ നമ്മൾ രണ്ടാമത്തെ മാറ്റി മാറ്റി രണ്ടാമത്തെ സ്കോർ ചെയ്തിരിക്കുകയാണ്. അതും വൈശാഖനാണ് കേട്ടോ. എൻ്റെ ഊഴം വരുന്നുള്ളൂ. ഈ ചെറുതിനെ ഞാൻ അടിക്കാറില്ല.
ഇവനെ പായലിന്റെ
പിന്നെ നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങൾക്കൊക്കെ വള്ളത്തെ ഒന്ന് കയറാൻ പേടിയാണ്. ഇത് കണ്ട ഒരു ചെറിയ വള്ളത്തെ 10-15 പേരൊക്കെയാണ് കയറി പോകണം. തൊഴിലുറപ്പിന് പോയിട്ട് വരുവാണെന്ന് തോന്നുന്നു കേട്ടാ. അതാ പറഞ്ഞ നമ്മളുടെ ഉൾനാടങ്ങളിലൊക്കെ പോയി സഞ്ചരിച്ചാലേ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റത്തുള്ളൂ.
ഓക്കെ.
ഹെഡാണോ? ഹെഡ് ഷോട്ട് സൈസ് തന്നെയാണല്ലേ. ചേട്ടന്മാർ വല അടുപ്പിച്ച് കേട്ടോ. വല അടുപ്പിച്ച് ഈ കുറച്ച് സമയത്തിനുള്ളിൽ എടുക്കും. എല്ലാവരും വെള്ളത്തിൽ തന്നെയാണ്. പക്ഷെ നമ്മളിച്ച് ദൂരെ ആയിരിക്കും. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോന്ന് അറിയത്തില്ല, നോക്കണം. മീൻ എടുക്കുന്ന സമയമാകുമ്പോൾ ഒന്ന് പോകാമെന്ന് കരുതിയ. ഈ ചേട്ടനിപ്പം ഇതുവഴി വന്ന് അവരോട് ഉള്ളതാണെന്ന് അറിയത്തില്ല കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ രണ്ട് വാഹ ഇവിടെ തന്നെ പിടിച്ച്. ആണ് നമ്മുടെ നായകൻ.
ചേട്ടന്മാർ നമ്മളെ പറ്റിച്ചേട്ടാ. ഇവർ മീനെ എടുക്കുമെന്നും പറഞ്ഞിട്ട് നമ്മൾ കുറേ സമയം നോക്കിയായിരുന്നു. പക്ഷെ അവർ വല കഴുകാനാണ് ആദ്യം നിന്നത്. വല കഴുകുക എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറെങ്കിലും എടുക്കും അവർ.
അപ്പോൾ രാത്രിയിൽ ഇവർ മീൻ പിടിച്ചിട്ട് ഫ്രീസ് ചെയ്തിട്ട് രാവിലെ മാർക്കറ്റിൽ കൊണ്ട് വിൽക്കാനാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഒരു തട്ടുകടയിലോട്ടാണ് പോയത്. ഇവിടുത്തെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് കപ്പ ബിരിയാണിയാണ്. കപ്പ ബിരിയാണി ഇവിടുന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ മോനെ നിങ്ങൾക്ക് വേറെ എവിടുന്ന് കപ്പ ബിരിയാണി കഴിച്ചാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്.
വോയിസ് ഓവർ പിന്നെ കൊടുക്കാം.
കാരണം അതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടുത്തെ ഈ ചേട്ടൻ്റെ ഭാര്യ ഈരാറ്റുപേട്ടക്കാരിയാണ്.
ആ, അതാ ഫ്രണ്ടിലത്തെ വ്യൂ എടുത്താൽ മതി. പാറൂസ്.
അപ്പം ഈ കപ്പ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഫേമസ് കിഴക്കൻ ഏരിയയിലോട്ടാണല്ലോ. അപ്പം അതുകൊണ്ട് ആ ചേച്ചി ഉണ്ടാക്കുന്ന കപ്പ ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിൻ്റെ പേര് പാറൂസ് കപ്പ ബിരിയാണി കടയെന്നാണ്. അപ്പം നിങ്ങൾ ഈ കിടങ്ങറ വഴിയൊക്കെ പോവുകയാണെങ്കിലും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. ഇതാണ് ആ ചേട്ടൻ. ഇവർ പുതിയതായിട്ട് തുടങ്ങിയല്ലോ, 1.5 മാസം ആയുള്ളൂ തുടങ്ങിയിട്ട്. പിന്നെ തിരിച്ചു വരുന്ന വഴി ഞങ്ങൾ കരുതി ഓ രണ്ട് മീനും കൂടെ പിടിച്ചിട്ട് വരാമെന്ന് കരുതി നോക്കിയതാണ്. അപ്പം നമുക്ക് രണ്ട് നാടൻ വരാലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അവിടെ അല്ലടാ,
നൈറ്റ് ടോർച്ചടിച്ച് പിടിക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ്. അതെനിക്കത്ര ബാലൻസ് ഇല്ല.
എന്റെ കുറച്ചുകൂടെ അടുത്ത്. ആ അതെ
അതുകൊണ്ട് അതും വൈശാഖ് തന്നെയാണ് ചെയ്തത്. ഇന്ന് മീൻ പിടിച്ചത് മൊത്തം വൈശാഖാണ് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും കൂടെ വൈശാഖിന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കേണ്ടതാണ്.
അടി.
അവന് കൂടുതലായിട്ട് ഇഷ്ടം കുഴിമന്തിയാണ്. കുഴിമന്തിന്ന് ഒരു കുഴിമന്തിയൊക്കെ ഫുള്ളായിട്ട് വേണേൽ അവൻ ഒറ്റയിരിപ്പിന് തീർക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വൈശാഖിന് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവനെ വിളിച്ചാൽ മതി. അവൻ്റെ ഫോൺ നമ്പർ ഞാൻ തരാം കേട്ടോ. നമുക്കിന്ന് കിട്ടിയേക്കുന്ന അവസാനം രണ്ടെണ്ണം കിട്ടിയത് നാടൻ വരാലുകളാണ് കേട്ടോ. ഒന്ന് വിയറ്റ്നാമി വരാലും ഒന്ന് നമ്മുടെ നാടൻ വരാലും. വിയറ്റ്നാമി വരാലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ ജലാശയങ്ങളിൽ കണ്ടുവരുന്നത്. ഇത് നല്ല സൈസാകും. നമ്മുടെ നാടൻ വരാൽ അത്രയും ആകാൻ സാധ്യതയില്ല. എന്തായാലും നമ്മുടെ നാടൻ വരാലിന് അത്ര ടേസ്റ്റ് ഇല്ലാത്തൊരു മീനാണ് ഈ വിയറ്റ്നാമി വരാൽ.